കാണുന്ന 10 ഒന്ന് നെഞ്ഞത്ത് തിരിച്ചിട്ടുണ്ടല്ലോ.
10 rupees, 50,000 റുപ്യ.
50,000 റുപ്യ.
സ്നേക്ക് ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. വഴിയോര കച്ചവടക്കാരാണ് കേട്ടോ, കണ്ടോ.
You want? Yes. You want, bro? You want?
വേണ്ട വേണ്ട.
Huh? No, oh, just one.
ഞങ്ങളങ്ങനെ ബോഡോബുദ്ധൂർ ടെമ്പിളൊക്കെ വിസിറ്റ് ചെയ്ത് ലഞ്ച് കഴിച്ചിട്ടില്ല. ലഞ്ച് കഴിക്കാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ നമ്മളിതേപ്പോൾ ഒരു അടിപൊളി സ്പോട്ട് അന്വേഷിച്ച് പോവുകയാണ്. നമ്മളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. ഇതുവരെ ആരും തന്നെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു മനോഹരമായിട്ടുള്ള ബീച്ച് കഫേ, ഒരു കൊടുമുടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഇടുങ്ങിയ വഴികളും ഓഫ് റോഡും ബസ് റൂട്ടും ഒന്നും ഇല്ലാത്ത, നമുക്ക് ബൈക്ക് കാറുകളൊക്കെ മാത്രമാണ് അങ്ങോട്ട് പോവുള്ളൂ. ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരു കിടിലൻ ബീച്ച് കഫേ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പുഞ്ചക് സെഗോറോ എന്ന് പറയുന്ന 2-3 ബീച്ചുകൾ ചേരുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ നമ്മളിപ്പോൾ ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇന്ന് 6ാമത്തെ ദിവസമാണ്. നമ്മൾ ജക്കാർത്ത കഴിഞ്ഞ് യോഗ്യകാർത്തയിലെത്തി. യോഗ്യകാർത്തയിൽ 3 ദിവസം നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലൊക്കെ എടുത്ത് അവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇന്ന് യോഗ്യകാർത്തയിലെ ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തോടു കൂടി നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ നാളെ ബാലിയിലേക്ക് തിരിക്കുകയാണ്. ബാലിയിലേക്കുള്ള ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് വഴി നമ്മളവിടെ ഹോട്ടൽ റൂമും ഗൈഡിനൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ തൊട്ട് ഒരു 3 ദിവസത്തേക്ക് ബാലിയിലായിരിക്കും നമ്മുടെ കളികൾ. അപ്പോൾ നമ്മളിതേ കണ്ടോ, നല്ല ഗ്രാമീണ ഭംഗി ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഇന്തോനേഷ്യയിലെ ജോർജിയയിലെ മനോഹരമായിട്ടുള്ള ഒരു റൂട്ട് കേട്ടോ. എന്ത് രസമാണെന്ന് അറിയാം. ഇവിടുത്തെ ഏത് വഴി റോഡ് ഏത് ഉൾഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരിക്കലും ബോറടിക്കാത്തൊരു യാത്രയാണ് ഈ ഒരു സോളോ ട്രിപ്പ്. അപ്പോൾ നമ്മൾ ജോർജിയയിലെ ആ ഒരു പുഞ്ചക് സെഗോറോ എന്ന് പറയുന്ന ബീച്ചിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലഞ്ച് കഴിച്ചിട്ടില്ല. ലഞ്ച് നമുക്കിനി വൈകിട്ട് ലഞ്ചും ഡിന്നറൊക്കെ കൂടി നമുക്ക് ഒന്നിച്ച് കഴിക്കാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മാക്സിമം ഫുഡും കാര്യങ്ങളൊക്കെ ചുരുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ള കൺട്രീസിലൊക്കെ പോകുമ്പോൾ നമ്മളെ വയറ് ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, ഫുഡ് ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരാളാണ്. വിശപ്പ് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇന്തോനേഷ്യയിലേക്കുള്ള ട്രിപ്പിൻ്റെ എക്സ്പെൻസും അതുപോലെ തന്നെ വിസ അറൈവലിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും കമൻറ്റ് ചെയ്തിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. 32 US ഡോളറാണ് എനിക്ക് ജക്കാർത്ത എയർപോർട്ടിൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത്. 8500 ആണ് എനിക്ക് എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കൊച്ചിയിൽ നിന്ന് കോലാലംപൂർ കണക്റ്റഡ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു ജക്കാർത്തയിലേക്ക്. 8500-ന് മൊറയൂറുള്ള റിയ ട്രാവൽസ് വഴിയാണ് ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി തിരിച്ച് നാളെ നമുക്ക് യോഗ്യകാർത്തയിൽ നിന്നും ബാലിയിലേക്ക് 4500 ആണ് ഫ്ലൈറ്റിൻ്റെ ഫെയർ വന്നിട്ടുള്ളത്. ബാക്കി റിട്ടേൺ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടില്ല. അത് നമ്മൾ ബാലിയിലെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പുഞ്ചക് സെഗോറോ ബീച്ചിലേക്കുള്ള വഴിയോര കാഴ്ചകളാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളല്ലേ.
നമ്മൾ ഏകദേശം ബോറോബുഡൂർ ടെമ്പിൾ അല്ലേ, അവിടുന്ന് 89 കിലോമീറ്റർ വീണ്ടും യാത്ര ചെയ്തിട്ട് തനി ഒരു കുഗ്രാമം തന്നെ കേട്ടോ. നമ്മൾ നിറയെ കപ്പ കൃഷിയാണ് ഇവിടെ, കപ്പ അതേപോലെ തന്നെ വാഴ സംഭവങ്ങളൊക്കെയാണ്.
വാഴ.
അപ്പൊ നമ്മൾ 89 ഏകദേശം 90 കിലോമീറ്റർ താണ്ടി ഒരു ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതൊരു ബസ് റൂട്ടൊന്നുമില്ല. അതായത് 5, 4, 6 വയസ്സുള്ള കുട്ടികളൊക്കെ ബൈക്ക് ഓടിച്ചിട്ടാണ് പോകുന്നത് സ്കൂളിൽ നിന്നൊക്കെ. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആൾതാമസമുള്ള റൂട്ടാണ്, പക്ക ഒരു വില്ലേജ് ഏരിയ ആണ്. നമുക്കിവിടെ ഒരുപാട് വലിയ ബിൽഡിങ്ങുകളോ ഒന്നും കാണാൻ കഴിയില്ല. നല്ല രസമുള്ള സ്ഥലം കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പൊ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടൊരു ബീച്ചിന്റെ സംഭവം കണ്ട് അത് നമ്മളെ റിയക്ക് അറിയാന്ന് പറഞ്ഞ്, അങ്ങനെ ഒരു ഐഡിയ ഇല്ല, നമ്മളിങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വരികയാണ്. എനിവേ നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഒരു 10 കിലോമീറ്ററും കൂടെ ഇനി പോവാണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാരും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടാവില്ല, അത് ഉറപ്പാണ്. നമ്മൾ ഈ സോളോ ട്രിപ്പിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ആരും തന്നെ എക്സ്പ്ലോർ ചെയ്യാത്ത, അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്പോട്ടുകളാണ് നമ്മൾ ഓരോ വീഡിയോസിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്തോനേഷ്യയിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ വേറെയും ഒരുപാടുണ്ട്, നമ്മൾ അവിടെ നിന്ന് എത്തിയിട്ടില്ല. പക്ഷെ നമ്മളിവിടെ ഒരുപാട് വില്ലേജ് ഔട്ടർ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും ബോറടിക്കാത്തൊരു യാത്രയാണ്. അത്ര ക്ഷീണമുണ്ട്, പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഓവർ ഒരു ടയേർഡും കാര്യങ്ങളൊന്നുമില്ല. ഫുഡും കാര്യങ്ങളൊക്കെ പക്ക നമുക്ക് പിന്നെ റിയ ഫുഡ് ഡെലിവറി ബോയ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പോട്ടുകളും പുള്ളി സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എനിവേ യാത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ബീച്ചിനോട് അടുക്കുവാണ്. ബീച്ചിനോട് അടുക്കും തോറും ഭയങ്കര രസം കേട്ടോ. എന്ത് ഗ്രാമഭംഗിന്നറിയോ, ചെറിയ ചെറിയ ഓടിട്ട വീടുകളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. റോഡും വലിയ മോശമല്ല, നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ബീച്ചിൽ ചെന്നിട്ട് കാണാം എങ്ങനെ ഉണ്ടായിരിക്കും ബീച്ചിൽ നിന്നൊക്കെ. നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മളൊരു ഏകദേശം ഒരു 89 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വളരെ മനോഹരമായിട്ടൊരു ബീച്ചിലെത്തിയിരിക്കുക കേട്ടോ. ബീച്ചിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ പുറകിൽ കാണുന്നുണ്ട്, നമ്മളൊരു തായ്ലൻഡ് ബീച്ചൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത പോലത്തെ സംഭവം കേട്ടോ. അടിപൊളിയാണ്. പുഞ്ചക് സിഗോറോ ബീച്ച് എന്നാണ് ഇതിൻ്റെ പേര്. 89 കിലോമീറ്റർ ആണ് നമ്മൾ ബോറോബുഡൂർ ടെമ്പിളിൽ അവിടെ തുടങ്ങിയ യാത്രയാണ് നമ്മൾ. അപ്പോൾ ദേ ഇപ്പോൾ പുഞ്ചക് സെഗോറോ എന്ന് പറയുന്ന ബീച്ചിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലാവേൻ്റെ ഇതൊക്കെ കണ്ടില്ലേ നമ്മൾ വരുന്ന
കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ അഗ്നിപർവ്വത സ്ഫോടനം നടന്നിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ പാറകളായി മാറിയതാണ്.
അതായത് അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, പുരാതന വർഷങ്ങൾക്ക് മുൻപ് അല്ലേ.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ അവശേഷിപ്പുകളായിട്ടുള്ള അതിന്റെ ആ പാറ കഷ്ണങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോരോ പറമ്പുകളിൽ മണ്ണിലിങ്ങനെ പിടിച്ച് പറ്റി പിടിച്ച് കിടക്കുന്നൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഖബർസ്ഥാനങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിയിൽ ഇങ്ങനെ വളരെ റോഡരികിൽ കാണാൻ പറ്റും. ശരിക്കും അടിപൊളി, ഭയങ്കര ഒരു അഡ്വഞ്ചർ ആയിട്ട് തോന്നും. പക്ഷെ ഭയങ്കര രസമാണ് ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വരാനും പറ്റും.
Yeah.
Riya ഭയങ്കര ടയേർഡായിട്ടോ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്തിട്ട്.
<laughs> Yeah.
Riya, how is experience the Indian person?
Okay. This is very nice.
Very nice.
Yeah.
Okay, very nice എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ മോശമാക്കിയിട്ടില്ല കേട്ടോ. എൻട്രൻസ് ഫീ ഉണ്ട്, 300 രൂപയാണ് നമുക്ക് അഡൽട്സിന്. സോറി, ഇന്ത്യൻ മണി 300 രൂപ ടിക്കറ്റ് ചാർജ് ഉണ്ട് ഒരാൾക്ക് കേട്ടോ.
Wah Kudu.
Wah, Kudu mana?
Nanti ini lurus saja, ketemu aspal, nanti belok kiri.
Oh, situ.
Ya, cuma nanti dari parkiran sampai pantainya trekking 15 menit.
Yang paling langsung ke pantainya apa namanya?
Arah Wonosari dari sini 45 menit.
Apa tuh pantai apa tuh?
Banyak ada Drini, Ngobaran, ya arah Wonosari semua.
Oh, ke sana. Oh. Oke. There is no area apa namanya?
Okay, കാര്യമില്ല. Nothing, just sitting only here.
No, iya.
അങ്ങനെ ഞങ്ങൾ വളരെ സാഹസികമായി കുറേയധികം അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടന്നിട്ടുള്ള റൂട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്തത് പുഞ്ചക് സെഗോറോ ബീച്ചിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതേ ബീച്ചിലേക്കുള്ള ഒരു ഫസ്റ്റ് എൻട്രിയാണിത്. കണ്ടോ, ലൈക്ക് ഒരു തായ്ലൻഡിലെ ബീച്ചിലൊക്കെ പോലെ വളരെ മനോഹരമായുള്ളൊരു അമേസിങ് ബീച്ച് കഫേയാണ്. ഈ കഫേയിലേക്ക് എൻട്രി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ വ്ളോഗേഴ്സാണ്, ഇന്ത്യയിൽ നിന്ന് വരികയാണെന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ 300 രൂപ, അതായത് ഇന്ത്യൻ മണി 300 രൂപയാണ് എൻട്രി ഫീ വരുന്നത് ഒരാൾക്ക് കേട്ടോ. മറ്റവന്മാർ രണ്ടുപേരും അവിടെ കാറിൽ വെയിറ്റിംഗ് ആണ്, ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്ടോ, അതാ അതിൻ്റെ ഒരു എൻട്രി കേട്ടോ. കുറച്ച് ചെറിയ കുട്ടികൾ, വളരെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങാൻ കുറച്ച് പ്രയാസമായിരിക്കും. താഴത്തോട്ട് നോക്കുമ്പോൾ തന്നെ തല കറങ്ങി പോകും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടത്. കണ്ടോ, ഒരു ചെരിഞ്ഞിട്ടാണ് ഈ ഒരു കഫേ ഇരിക്കുന്നത്. അവിടെ ഒരു group of members, Indonesian peoples ആണ് തോന്നുന്നു. അവരവിടെ എന്തോ ചെറിയൊരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഞാൻ <laughs> വീഡിയോസ് എടുക്കാൻ വേണ്ടി കയറിയത്. പക്ഷേ ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടോ, എനിക്ക് കുറേ ഫോട്ടോസും ഒക്കെ എടുത്തു തന്നു. ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ എല്ലാവരും. പൊതുവെ പിന്നെ ഇന്തോനേഷ്യയിൽ നമ്മൾ ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര സ്മൈലിങ്ങും ഭയങ്കര ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ്. അതാണ് ഭയങ്കര ഒരു ഹാപ്പി. ഭയങ്കര ഇവിടെ മെയിനായിട്ടും ഈ ഒരു ബീച്ച് കഫേ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആളുകളാണ്. ഫുഡും അതുപോലെ തന്നെ ഇവിടെ ബാറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ സ്റ്റേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് ഫാമിലിക്കും കപ്പിൾസിനും പറ്റിയിട്ടുള്ള നല്ല കിടിലൻ സ്പോട്ടിൽ വില്ലാസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവർ കേട്ടോ. ഒരുപാട് കപ്പിൾസൊക്കെ വരുന്നുണ്ട് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട്. എന്ത് മനോഹരമായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ ഞാനിവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ ഗായ്സ്, ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. ഈ ഒരു ബീച്ച് അങ്ങ് കടന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തുന്നറിയോ? എവിടെ എത്തുന്ന വല്ല പിടുത്തമുണ്ടോ ഗായ്സ്? നിങ്ങൾ നമ്മളങ്ങനെ ഓസ്ട്രേലിയൻ്റെ അതിർത്തിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ബീച്ച് കടന്നതിനാൽ പിന്നെ ഓസ്ട്രേലിയയാണ് കേട്ടോ ഗായ്സ്.
Semuanya di
You are from Indonesia?
Yes.
Indonesia. Okay, I am from India.
India.
<laughs> Your name?
Yusuf.
Oh, Yusuf. My name is Muhammad.
Muhammad.
<laughs> Your name?
Eca.
Oh, Aisha.
Eca.
Okay, my mother name same.
Echa.
You are <laughs> Sayyid Muhammad.
My first name Muhammad. Muhammad Yusuf.
Ah, <laughs> nice.
Berarti aku habis deh.
ബീച്ചിന്റെ മുകളിലോട്ട് പോവാട്ടോ. അത് രണ്ട് ഇന്തോനേഷ്യക്കാരുണ്ട്, കപ്പിൾസ് ആണ് എൻ്റെ കൂടെ. Aisha and Yusuf, Yusuf and Aisha Indonesian people ആണ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മള് സെഗോറ ഹെറിറ്റേജിന്റെ സെഗോറ ബീച്ചിന്റെ മുകളിലോട്ട് ഇതൊരു ഇവിടെ ലിഫ്റ്റ് പോലെ തന്നെ ജസ്റ്റ് ഒരു മിഷനറിയാണ്. അത് വെച്ചിട്ട് നമ്മളിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ബീച്ചാണ്. നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കിടിലൻ ഒരു സ്പോട്ടാണിത്. ഭയങ്കര രസമാണ് ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ. അഗ്നിപർവ്വതമൊക്കെ പൊട്ടിയ ഒരു ഹിമാലയൻ സ്പോട്ടാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ബീച്ച്. ഇവിടെ രണ്ട് ബീച്ചാണ്, രണ്ടിലേക്കും രണ്ട് എൻട്രൻസ് ആണ്. നമ്മൾ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ബീച്ച് കാണാൻ തന്നെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, അടിപൊളിയാണ്. Hi, thank you, thank you, thank you, thank you.
South north രണ്ട് ക്ലിഫാണ് ഇവിടെ വരുന്നത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് സൗത്താണ്. ഇപ്പം നമ്മളിതേ ഒരു നോർത്ത് ബീച്ചിലേക്ക് വന്നിരിക്കുക. രണ്ടും അടുത്തടുത്താണ്, ഒരു ചെറിയൊരു 100-200 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയും സെയിം സംഭവം തന്നെയാണ്, സെയിം വ്യൂ തന്നെയാണ്. ഒരു കഫേ ഉണ്ട് ഇവിടെ. അതിൽ ബാറും അതുപോലെ തന്നെ ഫുഡ്, ബർഗർ, ജ്യൂസസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ടീംസ് എന്തൊക്കെയോ ഗ്യാതറിങ്ങോ എന്തൊക്കെയോ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇന്തോനേഷ്യൻ പീപ്പിൾസ് ആണ്. അവർ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറേ ഫോട്ടോസൊക്കെ അവരെടുത്ത് തന്നു കേട്ടോ. എന്ത് രസമല്ലേ ബീച്ച്, ഭയങ്കര ഇങ്ങനെ ബ്ലൂ കളറിൽ എന്ത് രസമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡേഞ്ചറായ സ്പോട്ടാണ് തോന്നുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരും വരാത്തൊരു സ്ഥലമായിരിക്കും ഇതിലെ. എത്ര മനോഹരമാണ്. അധികം നമ്മൾ യൂട്യൂബിലൊന്നും കാണാത്ത ഒരു സ്പോട്ടാണ് ഈ ഒരു ബീച്ച്. അപ്പോൾ നിങ്ങൾ ഇന്തോനേഷ്യൻ യാത്ര ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യകാർത്തയിൽ നിന്നും ഒരു 89-90 കിലോമീറ്റർ ട്രാവൽ ചെയ്യണം കേട്ടോ ഇങ്ങോട്ട്. ഈ ഒരു പുഞ്ചക് സെഗോറോ എന്ന ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയാണ്. എക്സ്പെഷ്യലി ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് സോളോ ട്രിപ്പോ അല്ലെങ്കിൽ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലേസ് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും. അടിപൊളി ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പം നമ്മളങ്ങനെ പുഞ്ചക് സെഗോറോ ബീച്ചൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചു, എക്സ്പ്ലോർ ചെയ്തു, ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. തിരിച്ചങ്ങനെ നമ്മൾ ജോർജിയയിൽ പോവും. ജോർജിയയിൽ നമ്മളെ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ തന്നെയാണ് ഇന്ന് കണ്ടിന്യൂ ചെയ്യുന്നത്. നാളെ 12 മണിക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ചെങ്ങോട്ട് പോവും?
Yogyakarta എയർപോർട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് നേരെ ബാലിയിലേക്ക്. അപ്പോൾ ഇനി കളികൾ welcome to ബാലിയിൽ വെച്ചിട്ടാണ് കേട്ടോ. ബാലിയിലെ കാഴ്ചകൾക്കായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്തോനേഷ്യൻ്റെ ഓരോ എപ്പിസോഡും എല്ലാവരും കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.